നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നന്ദുവിനെ കണ്ടിട്ടോ പോകണമെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യുവാണ്, അനി പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് മാറിപ്പോയി നിൽക്കുകയാണ്. ഈ സമയത്ത് നന്ദുവിനാണ് ആകെപ്പാട് ടെൻഷനായിരുന്നു. കാരണം അനി തന്നെ കാണാൻ വന്നിരിക്കുന്നു. അവനോട് പല വട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വരില്ലെന്ന്, തന്റെ പിന്നാലെ നടക്കില്ലെന്ന്. ഇപ്പൊ താൻ പഴയ പോലെയല്ല, രസയാണ്. അപ്പൊ ആ സമയത്ത് ഇനിയിപ്പൊ അവൻ പിന്നാലെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ നാണക്കേടും കാര്യങ്ങളൊക്കെ അവന്റെ വീട്ടുകാർക്കും ഉണ്ടാവും. അതൊക്കെ ഓർത്ത് നന്ദു ഭയങ്കര വിഷമത്തിലാണ്. പിന്നീടാണ് അവിടുത്തെ ഒരു കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നത്, അതെ ആ ചെറുപ്പക്കാരൻ പോയില്ല, അവൻ പുറത്ത് നിൽക്കുന്നുണ്ടെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് മനസ്സിലായി അനി എന്തായാലും പോകാൻ പോകുന്നില്ല, തന്നെ കണ്ടിട്ടോ പോകുള്ളെന്ന്. പിന്നീട് നന്ദു രണ്ടും കൽപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയത്ത് അനി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അനി നന്ദുവിനെ ഇങ്ങനെ അടിമുടി നോക്കുവാണ്. നന്ദുവിന് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. പിന്നീട് അനിയോട് ചെന്താ അനി, നിന്നോട് ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, എൻ്റെ പിന്നാലെ വരില്ലെന്ന്, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കോ. ഓഹോ, അപ്പം നീ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ എന്നെ നോക്കിയതോ, എപ്പം നോക്കി, ആര് നോക്കി എന്ന് നന്ദു പറയാ. വേണ്ട നന്ദു, എൻ്റെ അടുത്ത് കള്ളത്തരമൊന്നും പറയണ്ട. അതെ, ഈ യൂണിഫോം ഇട്ട് നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, വേറൊന്നിനും വേണ്ടിയിട്ടല്ലാന്ന് പറയണ. അനി ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അവസ്ഥയും കൂടെ നീ ഒന്ന് മനസ്സിലാക്കാൻ പറയണ. എനിക്കറിയാം നിന്റെ അവസ്ഥ എന്താന്ന്. എന്നോട് അപ്പച്ചി പറഞ്ഞായിരുന്നു നീ അവിടെ വന്നിട്ട് എന്നെ നോക്കിയായിരുന്നു. ഇത് കേട്ടപ്പോ നന്ദുവിന്റെ മുഖം ഒന്ന് മാറി. കാരണം നന്ദുവിനറിയാൻ താൻ അനിയെ നോക്കിന്ന്. പക്ഷെ അത് നന്ദുവിന്റെ മുന്നില് അല്ല, അനിയുടെ മുന്നില് അത് പറയാൻ വേണ്ടിയിട്ട് നന്ദുവിനൊരു മടി. നന്ദുവിന്റെ മനസ്സിൽ അനിയുണ്ട്. പക്ഷെ എല്ലാരെയും പേടിച്ചിട്ടാണ്, നന്ദുവിന്റെ വീട്ടുകാരെ അനിയുടെ വീട്ടുകാരെ പേടിച്ചിട്ടാണ് നന്ദു അനിയെ ഇഷ്ടമില്ലാന്ന് പറഞ്ഞിങ്ങനെ ഒഴിഞ്ഞു മാറി പോകുന്ന തന്നെ. ഒരിക്കലും അത് ശാശ്വതമാവില്ലെന്നൊരു തോന്നലുണ്ട്. അനാമിക ഭാര്യയായിട്ടുള്ളപ്പം താൻ അങ്ങനെ ചെയ്യുന്ന മോശമായിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് നന്ദു ഇങ്ങനെ ഒഴിഞ്ഞു മാറി പോകുന്നത് തന്നെ. അനി പറഞ്ഞു, ഇനി നീ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളെന്ന് പറയാ. നന്ദു പറഞ്ഞു, നിനക്കറിയാലോ ഇതൊരു പോലീസ് സ്റ്റേഷനാണ്, ഇവിടുത്തെ ബാക്കി ഓഫീസേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരൊക്കെ തെറ്റിദ്ധരിക്കും, അവര് പലരും പലതും ചോദിക്കും. ഇപ്പൊ തന്നെ ASI വന്നിട്ട് എന്നോട് ചോദിച്ചാൽ എന്താണെന്നറിയാവോ? ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ നീ അതിന് വ്യക്തമായിട്ടുള്ള മറുപടി പറഞ്ഞാണോ. എന്നോട് ചോദിച്ചു കഴിഞ്ഞപ്പോ ഞാൻ അതിന് മറുപടി കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ദേ അനി, നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ വീട്ടുകാർക്കാ നാണക്കേട്, അനന്തപുരിക്കാരെ വെറുതെ നാണം കെടുത്തല്ലോ കേട്ടോ എന്ന് പറയണം. തൽക്കാലത്തേക്ക് നീ പോ, നിന്നെ കാണാൻ ഞാൻ പിന്നീട് അങ്ങോട്ടേക്ക് വരാം. എങ്ങനെയെങ്കിലും അനിയൊന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ നന്ദുവിന് ആ പാട്ട് ടെൻഷനായിരുന്നു. പിന്നീട് അനി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അങ്ങോട്ട് തന്റെ ക്യാബിനിലേക്ക് കയറി വരുവാണ്. ഈ സമയത്ത് അനി മനസ്സ് വിചാരിച്ചു, അവൾക്ക് തന്നോട് ഇഷ്ടമുണ്ട്, അല്ലായിരുന്നെങ്കിൽ അപ്പച്ചി തന്നോട് അങ്ങനെ പറയില്ലായിരുന്നു. അവിടെ വന്നു കഴിഞ്ഞിട്ട് എല്ലാവരുടെയും അനുഗ്രഹം മേടിച്ചിട്ട് അവള് തന്നെ നോക്കിയിട്ടുണ്ട്, താൻ അവിടെ എങ്ങനെ നിപ്പുണ്ടോന്ന്. ഒരു പക്ഷെ അവള് യൂണിഫോം ഇട്ട് കാണാനായിട്ട് താൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവളുടെ മനസ്സിൽ തോന്നിയിട്ടായിരിക്കും എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ അന്ന് വൈകുന്നേരം നന്ദു വീട്ടിലേക്ക് വരുവാണ്. നന്ദു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനകെ ഗോവിന്ദനൊക്കെ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു മോളെ ആദ്യത്തെ ദിവസമല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് പേര് പരാതിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു പറയണം. പരാതിയായിട്ടോ? അതെ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയൊക്കെ അറിയുമെന്ന് പറയണം. അങ്ങനെ അനാമികയുടെ അച്ഛനും അമ്മയെക്കുറിച്ച് പറയണം, വേണുവിനെയും രേവതിയെക്കുറിച്ചൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, വിടരുത് മോളെ, ഒരു കാരണവശാലും വിടരുത്. പണ്ടേ തൊട്ടേ നോട്ട് വിട്ട് വെച്ചിരിക്കുന്ന, അല്ലെങ്കിലും എൻ്റെ മോളെ കൊല്ലാണ്ട് ശ്രമിച്ചല്ലേ, എന്നെങ്കിലും ഒരു ദിവസം കൈ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. ഇനി എന്താണെങ്കിലും പരാതിയൊന്നുമായിട്ട് അവർ വരാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നീട് നന്ദു പറഞ്ഞു, അതെ എനിക്ക് ജോലി കിട്ടിയതിൻ്റെ ചെലവുണ്ട്, അപ്പൊ ആ ഡിന്നർ കഴിക്കാൻ വേണ്ടി ആദർശേട്ടനെ നയനേച്ചിനെ അതുപോലെ തന്നെ നവ്യേച്ചിനെ അഭിയേട്ടനെയൊക്കെ വിളിക്കണ്ടേന്ന് ചോദിക്കണം. കനക പറഞ്ഞു, അത് പിന്നെ നവ്യനെ അഭിയും വിളിക്കുന്നത് കുഴപ്പമില്ല, നയനേയും വിളിച്ചോ, പക്ഷെ ആദർശിനെ വിളിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അതെന്ത് വർത്താനമ്മേ അങ്ങനെ പറയണേ, ആദർശേട്ടനെ ഒഴിവാക്കാനാ? നല്ല കഥയായിപ്പോയി. അമ്മയ്ക്ക് എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇനി ആദർശേട്ടനെ തെറ്റിദ്ധരിക്കില്ല കേട്ടോന്ന് പറയാം. അത് പിന്നെ മോളെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, അമ്മയെ അച്ഛനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ആദർശേട്ടന്റെ പേര് പറയുമ്പോൾ മാത്രം എന്താ ഇത്ര ബുദ്ധിമുട്ട്? ആദർശേട്ടൻ നല്ലവനാണ്, ആദർശേട്ടനെ വെറുതെ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നയനടുത്തേക്ക് കുഴപ്പമില്ല, പിന്നെ ആദർശേട്ടനെ കുറ്റക്കാരനായിട്ട് നിങ്ങൾ എന്തിനാ കാണുന്നതെന്ന് ചോദിക്കുക. നയനേച്ചി ഒരിക്കലും ആദർശേട്ടനെ കുറ്റക്കാരനായിട്ട് പറയുന്നില്ല. അതിനർത്ഥം ആദർശേട്ടന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്നാ, ന്യായമില്ലാത്ത ഭാഗത്ത് നയനേച്ചി നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. അതൊക്കെ ഞങ്ങൾക്കറിയാം. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യണം, ഇനി എന്നെ മുന്നിൽ വെച്ച് അവരെ കുറ്റപ്പെടുത്താനൊന്നും പോയേക്കില്ല. അവരിങ്ങോട്ട് ഡിന്നർ കഴിക്കാൻ വന്നാലും അതേ ആദർശേട്ടനെ ഓരോന്നൊക്കെ പറഞ്ഞ് കുത്തി നോവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കില്ല കേട്ടോ എന്ന് പറയണം. ഒന്നുമല്ലേലും ഇപ്പോഴല്ലേ ഇങ്ങനെ, മുമ്പ് നിൽക്ക് ആദർശേട്ടനെയായിരുന്നല്ലോ താല്പര്യം എന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, അതേയായിരുന്നു മോളെ, പക്ഷേ നയനമോളുടെ ജീവിതം ഒരു പക്ഷേ ആ പെങ്കൊച്ചുണ്ടല്ലോ ചന്തു എന്ന് പറയുന്നേ, അതവിടെ ഉള്ളത് കൊണ്ട് എൻ്റെ മോളുടെ എങ്ങനെ ജീവിതം എങ്ങനെയായി തീരുന്ന ഓർത്ത ടെൻഷൻ കൊണ്ടാ. ഞങ്ങൾ അച്ഛനും അമ്മയല്ലേ, ഞങ്ങൾക്ക് അതിന്റെ വേദന മനസ്സിലാവുള്ളൂ പറയാ. നന്ദു പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല, എന്നാലും ചന്തുമോൾ ആദർശന്റെ കുഞ്ഞാന്ന് ഞാൻ കരുതുന്നില്ല, ഒരിക്കലും എനിക്കങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയാണ്. എന്ന് പറഞ്ഞ് നന്ദു അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ആ സമയം കനക ഗോവിന്ദനോട് ചോദിച്ചു, ഇനിയിപ്പം നന്ദു പറഞ്ഞാൽ എന്തേലും കാര്യമുണ്ടോന്ന് ചോദിക്കണം. അറിയത്തില്ല, എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയല്ലോ കനക എന്നൊക്കെ ഗോവിന്ദൻ പറയാണ്. ഈ സമയത്ത് കനക പിന്നീട് നവ്യയെ വിളിക്കുകയാണ്. നവ്യയെ വിളിച്ചിട്ട് ഒരു ഡിന്നറുണ്ട്, അപ്പൊ ഒരു ചെറുതായിട്ടൊരു എല്ലാവർക്കുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അപ്പം അഭിയം കൂട്ടിക്കൊണ്ട് വരണമെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, ദേ വരുന്നതിനൊന്നും കുഴപ്പമില്ലമ്മേ, പക്ഷെ ഒരു കാര്യമുണ്ട്, നയനയും ആ ആദർശം എന്ന് പറയുന്നുണ്ടല്ലോ അയാളും കൂടെ വന്നാൽ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയണം. ഇത് കേട്ടുമ്പോ കനക പറഞ്ഞു, അങ്ങനെ ഒഴിവാക്കി നിർത്താൻ പറ്റുന്ന ബന്ധമല്ലല്ലോ മോളെ, ആദർശില്ലെങ്കിൽ നയനമോള് വരും തോന്നുന്നുണ്ടോ? അതാ എനിക്ക് സഹിക്കില്ലാത്ത, ഇവിടെ ഒരു സമാധാനമില്ല, അവിടെയെങ്കിലും വന്നിച്ച് സമാധാനം കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ലേന്ന് ചോദിക്കണം. അത് പിന്നെ മോളെ നീ ഒന്ന് സമാധാനിക്ക് എന്നൊക്കെ പറയണം. ഇത് കേട്ട ഇപ്പൊ നവ്യ പറഞ്ഞു, ഇതേ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ വളം വെച്ച് കൊടുക്കുന്ന അവൾക്ക് നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നോണ്ട് അവളിപ്പോ ഇങ്ങനെ ആ ചന്തുമോളെന്ന് പറഞ്ഞാൽ ആ കൊച്ചിനെ കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരിക്കുന്നത്, അല്ലായിരുന്നെങ്കിൽ അവളാ കൊച്ചിനെ പണ്ടേ ഇവിടുന്ന് പായിച്ചേണെന്ന് പറയാ.
ഇനിയിപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ എന്നൊക്കെ കനക പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് നവ്യ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും നയനെ അങ്ങോട്ടേക്ക് വരുന്നേ. നയനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, വൈകുന്നേരം വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട് അച്ഛനും അമ്മയും ചെല്ലാൻ വേണ്ടിയിട്ട്, നന്ദുവിന് ജോലി കിട്ടിയതിന്റെ ഒരു ചെലവ്. അപ്പൊ അതിനുവേണ്ടി പോണ സമയത്ത് ദൈവത്തെ ഓർത്ത് ആ ചന്തുമോളം കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നേക്കരുതെന്ന് പറയാണ്. അത് കേട്ടപ്പോ നയന ചോദിച്ചു, അല്ല ചന്തുമോളോട് ചേച്ചിക്ക് എന്താ എത്ര ദേഷ്യം ചോദിക്കാം. എന്താന്നോ? അതെ, എനിക്ക് എന്തായാലും ആ കൊച്ചിനെ ഇഷ്ടമില്ല, നിനക്ക് ഭയങ്കര കാര്യമായിരിക്കും, നിന്റെ ഭർത്താവിന്റെ കുഞ്ഞാണല്ലോ എന്ന് ഓർത്തുണ്ട്. പക്ഷെ എനിക്ക് അത്ര സെന്റിമെന്റ്സും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണേ. അല്ല നീ ഇതെന്ത് ഭാവിച്ചാ നയനെ, നിനക്ക് ആലോചിക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലേ? ആരാന്റെ കുഞ്ഞിനെ തലേ ചുമന്നോണ്ട് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? അല്ല ആദർശന്റെ കുഞ്ഞാന്നുള്ള പരിഗണന കൊടുത്തിട്ടായിരിക്കും തലേ ചുമന്നോണ്ട് നടക്കുന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് നവ്യേച്ചിയോട്, ഇനി മേലാൽ അങ്ങനെ പറയരുത്. എന്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, എനിക്ക് ബോധ്യമായ മതി. അതെനിക്ക് ബോധ്യമായതുകൊണ്ടാണ് ഞാൻ ആദർശേട്ടനെ ഒറ്റപ്പെടുത്താതിരിക്കുന്നത്. പിന്നെ ഇതിന്റെ പേരിൽ ഞാൻ ആരുടെ സന്തോഷം തല്ലിക്കെടുത്താൻ ശ്രമിക്കുന്നുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യേച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് നിൽക്കും, ഇങ്ങനെയൊക്കെ എന്താ പറയുന്നതെന്ന് എപ്പോഴേലും ഒരു സമയത്ത് നവ്യേച്ചിക്ക് മനസ്സിലായിക്കോളും. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ ആദർശേട്ടനെ കുറ്റം പറയാൻ ആര് വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. നവ്യ പറഞ്ഞു, അല്ലെങ്കിലും അതെ, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം, വെറുതെ പറയുന്നതെന്നറിയാം. ഇപ്പോഴും തലയിൽ ആദർശനെ വെച്ചോണ്ടിരിക്കുകയല്ലേ, മിക്കവാറും അനഘയെന്ന് പറയുന്ന പെണ്ണ് എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിലേ നിന്റെ ഇവിടുത്തെ ജീവിതം മതിയാക്കി നീ വീട് വിട്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ നിനക്കൊരു കുഞ്ഞെന്തേലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് ആദർശിന്റെ കുഞ്ഞല്ലേ, അവളിവിടെ വന്ന് അധികാരം സ്ഥാപിച്ചാൽ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. നയന പറഞ്ഞു, ആ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ ഇല്ല നവ്യേച്ചി, കാരണം അവരൊരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് എനിക്ക് 100% ഉറപ്പുണ്ടെന്ന് പറയാം. പിന്നെ അതെങ്ങനെ നിനക്ക് വിശ്വസിക്കാൻ പറ്റും? അതെനിക്ക് വിശ്വാസമാണ്, വന്നാൽ പോലും ആദർശാണ് ഒരു കുഴപ്പമുണ്ടാകാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം നവ്യക്ക് ആ ടെൻഷനായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ എന്നിട്ട് എന്താ നിന്റെ അനിയത്തി എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്ന കേട്ടല്ലോ എന്ന് പറയാ. അത് പിന്നെ വൈകുന്നേരം വീട്ടിലേക്ക് പോണം, അപ്പൊ ആദർശേട്ടനെ നയനെയും വിളിച്ചിട്ടുണ്ടെന്ന് പറയാ. അതാണോ കാര്യം? അല്ല ഇപ്പം നീ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ആ കുഞ്ഞിനെ ഇപ്പൊ അവള് ഓടിച്ചുവിടുന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. പിന്നെ നിനക്കൊരു സ്വസ്ഥത സമാധാനം കിട്ടണമെങ്കിൽ, നിന്റെ മോനൊരു പരിഗണന കിട്ടണമെങ്കിൽ ആ ചന്തു എന്ന് പറയുന്ന പെങ്കൊച്ചിനെ ഇവിടുന്ന് ഓടിച്ചു വിടണമെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ ചോദിച്ചു, അല്ല അതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. നിനക്കോ എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ. അല്ല നീ നിന്റെ അനുജത്തിയോടൊന്ന് പറഞ്ഞു വെക്ക്. ഇപ്പം നിന്റെ ശരിക്കുള്ള ശത്രു ആരാന്നറിയാവോ? ആ കുഞ്ഞാണ്, ആ ചന്തു എന്ന് പറയുന്നത്. ആ ചന്തുമോളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാ മതി, എങ്കിൽ മാത്രം നിനക്കും അനാമികയ്ക്കും കൂടെ പിടിച്ചിപ്പുണ്ടാവുള്ളൂ. ശരിക്കും പറഞ്ഞാല് നിന്റെ അനുജത്തി നന്നായിട്ട് കിടന്ന് കളിക്കുക, അവള് നല്ല സൂത്രശാലിയാന്ന് പറയണ. അവള് സൂത്രശാലി ആയതുകൊണ്ടല്ലേ അവൾ ഈ കളികളൊക്കെ കളിക്കുന്നേ. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ പോയൊരു മണ്ടിയാണ് നീ. ശരിക്കും പറഞ്ഞാല് നിനക്കതിനുള്ള ബുദ്ധിയും ബോധമൊന്നുമില്ല. പക്ഷെ അവള് കണ്ടില്ലേ ഈ കുടുംബത്തിലുള്ള ഓരോരുത്തരും കയ്യിലെടുക്കണേ. എന്ത് വേണം നീ തന്നെ തീരുമാനിക്കാൻ പറയാണ്.
നവ്യക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി, വല്ലാത്തൊരു വിഷമമായിപ്പോയി. പിന്നീട് അഭി അങ്ങോട്ടേക്ക് വരുവാണ്. അഭി വന്നു കഴിഞ്ഞപ്പത്തേനും നവ്യ കാര്യങ്ങളൊക്കെ പറയാണ്. അത് മാത്രമല്ല നന്ദു ഇവിടെ വന്നായിരുന്നൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അഭിയിലൊരു ഞെട്ടലുണ്ടായി. എന്റെ ഭഗവാനെ, എങ്ങാനും പെട്ടുപോയതാണ് ഈ കാര്യം. എങ്ങാനും ഇനിയിപ്പം പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ തൻ്റെ മനസ്സിലുള്ള ആ കാര്യം, അതായത് ജ്വല്ലറിയിൽ അത്രയും വലിയ കള്ളത്തരമൊക്കെ താൻ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നത്. പഴയ SI ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു, കൈമടക്ക് കൊടുത്ത് ഒതുക്കി വെക്കായിരുന്നു. പക്ഷെ ഇപ്പൊ പുതിയ ഇവളാ കയറിയിരിക്കുന്നത്, ഇവൾക്ക് കൈമടക്ക് കൊടുക്കാനും പറ്റില്ല. തൻ്റെ കള്ളത്തരം കണ്ടുപിടിച്ചാൽ താൻ അനന്തപുരിയിൽ നിന്ന് പുറത്താവും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും അബിയുടെ ഉള്ള ഉറക്കം നഷ്ടപ്പെടുവാണ്. അബിയുടെ ഉറക്കം പോയതറിയാതെ നവ്യ എന്ത് ചെയ്യുവാണ്? നവ്യയുടെ വിചാരം എന്താ, അബിക്ക് ഇപ്പൊ ഇത്ര ടെൻഷന്റെ കാരണം ജ്വല്ലറി കാര്യങ്ങളും അതൊക്കെ ഓർത്തിട്ടായിരിക്കുന്ന. പക്ഷെ അബിക്കല്ലേ അറിയത്തുള്ളൂ ടെൻഷന്റെ കാരണം ചന്തുമോളാന്നുള്ള കാര്യം. അവളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഓടിക്കണം. അത് മാത്രമല്ല ജ്വല്ലറിയുടെ കാര്യത്തിൽ അന്വേഷണം വന്നിട്ടുണ്ടെങ്കിൽ താൻ കുടുങ്ങും, താൻ വീട്ടിൽ നിന്ന് പുറത്താവുകയും ചെയ്യും, തൻ്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യും. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയിൽ അബി നെട്ടോട്ട് ഓടുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.